നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 1.5 ഏക്കർ സ്ഥലമാണ്. റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല കിടിലൻ സ്ഥലമാണ്. അതുപോലെ നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള ഒരു മേഖല കൂടിയാണ് ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലം. തൊട്ടടുത്ത് തന്നെ ഒത്തിരി റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെയുള്ള ഒരു മേഖലയാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, ഈ കാണുന്ന രീതിക്ക് ചെറിയ ചെരിവുള്ള ഒരു സ്ഥലമാണിത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് തേയിലയും ഏലവും കുരുമുളകും കാപ്പിക്കുരുവും ഒക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലം കാലി സ്ഥലമാണ് കേട്ടോ. മുമ്പ് ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരുന്നത് തേയിലയാണ്. തേയില ഇപ്പോൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്, വെട്ടിയിട്ടിരിക്കുകയാണ്. പുതുതായിട്ടിത് കിളുത്ത് കയറി വരണം. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു 600 സ്ക്വയർ ഫീറ്റിൻ്റെ ചെറിയൊരു വീടുമുണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന മൺവഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. അതുപോലെ കുറച്ച് ഭാഗങ്ങൾ പുല്ലൊക്കെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്ത് ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. 600 സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു വീടാണ്. 2 ബെഡ്റൂം, ചെറിയ ഹാള്, അടുക്കള, വർക്ക് ഏരിയ ഇവയാണ് സൗകര്യമുള്ളത്. വെള്ളത്തിന് സൗകര്യമുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്.
മെയിനായിട്ട് കൃഷിയായിട്ടൊന്നും ഇല്ല കേട്ടോ ഇതിൽ. കാലിസ്ഥലമായിട്ടേ കൂട്ടാനേ പറ്റത്തുള്ളൂ. ഇത് കുറച്ച് കുരുമുളകുമൊക്കെ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മീൻ വളർത്താനൊക്കെ ആയിട്ടൊരു കുളം, പടുതാക്കുളം ചെയ്യാൻ വേണ്ടി കുഴിയെടുത്തിട്ടിട്ടുണ്ട്. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. മൺവഴിയാണ് നിലവിലുള്ളത്. വീതിയുള്ള വഴിയാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 1.5 ഏക്കറിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ചോദിക്കുന്ന മൊത്ത വില 45 ലക്ഷം രൂപയാണ്. ലാസ്റ്റ് വിലയാണ് കേട്ടോ.